Good evening, നമസ്കാരം. Once again welcome back to Cruise Control. Shafi, Manjari, പിന്നെ അനൂപാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. Anoop is joining us with TikTok right now. എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിശേഷങ്ങളാണ് നമുക്ക് ഇന്നത്തെ ദിവസവും കൂടി പറയാനുള്ളത്.
റൈറ്റ്. അപ്പോൾ നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നറിഞ്ഞ UAE residential വിസയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, അതുമായിട്ട് ബന്ധപ്പെട്ട് കാലതാമസം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് കിട്ടാൻ പോകുന്നൊരു ഇളവ്, വരുന്ന ദിവസങ്ങളിൽ കിട്ടാൻ പോകുന്ന ഇളവ് തീർച്ചയായിട്ടും അതൊരു സംസാര വിഷയമാണ്, ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും നമ്മൾ ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു രാജ്യത്ത് ചിലപ്പോൾ നിയമലംഘകരായിട്ട് നിൽക്കുന്നുണ്ടാകും, നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓവർ സ്റ്റേ ആയി ബന്ധപ്പെട്ട്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് പിഴയൊടുക്കാതെ തന്നെ നാട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് കറക്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടുത്തെ ഗവൺമെൻറ് നൽകുന്നത്. ഈ ഒരു സമയം അത് നേരത്തെയും പലതവണ ഇതിനെ പൊതുമാപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെയും പലതവണ ഉണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അതെ, നേരത്തെ അങ്ങനെയായിരുന്നു നമ്മൾ കേട്ടിരുന്നത്.
അത് വീണ്ടും ഒരു പ്രഖ്യാപനം വരുന്നു. സെപ്റ്റംബർ 1 തൊട്ടായിരിക്കും ഈ നിയമലംഘകരായി രാജ്യത്ത് തങ്ങുന്ന വിദേശികൾക്ക് രാജ്യം വിടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിസ ക്രമപ്പെടുത്താനുള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ പ്രസിഡന്റ് നിസാർ തളങ്കര നമ്മോടൊപ്പം ഈ ഒരു സമയത്ത് ചേരുകയാണ്. നമസ്കാരം നിസാർ തളങ്കര.
നമസ്കാരം സർ.
നമസ്കാരം മനു. നമസ്കാരം.
ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് കേട്ടു. അതിനുശേഷം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ ഭാഗത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണ് നിങ്ങൾ ഏർപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്? കുറേ വർഷങ്ങളായിട്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന താങ്കൾക്കറിയാം ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണല്ലോ അല്ലേ?
വളരെ സന്തോഷകരമായ റിപ്പോർട്ടാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. പ്രത്യേകിച്ച് UAE ഗവൺമെന്റിന് അതിനുള്ള എല്ലാ അഭിനന്ദനങ്ങളും. ഈ രാജ്യം പ്രവാസികളോട് എത്രമാത്രം ഉദാരമായി പെരുമാറുന്നു, എത്ര ഉദാരമായി കാണുന്നു, സഹോദരന്മാരെ പോലെ കാണുന്നു എന്നതിന്റെ തെളിവാണ് ഈ പ്രഖ്യാപനം. ഇതിനു മുമ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അത് കൂടുതലായിട്ട് ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് എല്ലാവർക്കും തൊഴിലെടുക്കാനുള്ള അവകാശമുണ്ട്, അവസരങ്ങളുണ്ട്. അവർക്കൊക്കെ ഈ രാജ്യം വളരെ മനോഹരമായിട്ട് തന്നെ അവസരം കൊടുക്കുന്നുണ്ട്, അതിന്റെ ലീഗൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഗവൺമെന്റ് ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, ഒന്നെങ്കിൽ നിങ്ങൾ ലീഗലൈസ് ചെയ്തിട്ട് ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇല്ലീഗൽ ആണെങ്കിൽ പുറത്തു പോയിട്ട് നിങ്ങൾ ലീഗൽ ചെയ്ത് പിന്നെ തിരിച്ചു വരാം. ഇത് സംബന്ധമായിട്ടൊരു പ്രഖ്യാപനമാണ് ഇന്ന് നടന്നത്. അപ്പോൾ ഇതിൽ രണ്ടു തരം ആൾക്കാരുണ്ടാവും എന്നാണ് ഞങ്ങൾ കാണുന്നത്. ഒന്ന്, നാട്ടിലേക്ക് പോകാൻ ഫൈൻ അടച്ച് അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകാൻ പറ്റാത്ത ആൾക്കാർ, അതൊരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത്, അത് അവർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കേസ് സംബന്ധമായ പ്രശ്നത്തിൽ ഇവിടുന്ന് പോകാൻ പറ്റാത്ത ആൾക്കാർ. അപ്പൊ ഇത് രണ്ടും രണ്ട് തരത്തിൽ കാണണം എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഏതായാലും ഓഗസ്റ്റ് 15 അകം നമ്മളൊരു ഇതിന് പരിപൂർണമായ ഡീറ്റെയിൽസ് നമ്മുടെ മുമ്പിൽ വരും. അപ്പൊ അത് കഴിഞ്ഞുകൊണ്ട് നമ്മളൊരു ഒരു ഡിസിഷൻ, ഒരു കൗണ്ടർ ഇവിടെ തുറക്കുന്നുണ്ട്, ഒരു ഹെൽപ്പ് ഡെസ്ക് തുറക്കുന്നുണ്ട്. Indian consulate deputy കൗൺസിൽ ജനറലുമായി ഇന്ന് ഞങ്ങൾ സംസാരിച്ചിരുന്നു.
ഉം. ഉം, ഉം.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം പകുതിയോടുകൂടി ഇന്ത്യൻ കൗൺസിലുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങാനും മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, ഈ ദുബായ് നോർത്ത് എമിറേറ്റ്സിലുള്ള മറ്റുള്ള സന്നദ്ധ സംഘടനകൾ കൂടി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു ചർച്ച നടന്നിട്ടുണ്ട്.
ഉം. ഓ ഓ ഓ.
അപ്പോ ഏതായാലും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ welcome ചെയ്യാണ്. അതോടൊപ്പം വളരെ ശക്തമായിട്ട്
എനിക്ക് തോന്നുന്നു അതൊരു വലിയൊരു കാര്യമായിരിക്കും. കാരണം റാസൽ ഖൈമ, അജ്മാൻ പോലുള്ള ഏരിയ എമിറേറ്റുകളിൽ നിന്നൊക്കെ അതൊരു ഏകീകരിക്കാൻ വേണ്ടി ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കഴിയുമെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. കാരണം നോർത്തേൺ എമിറേറ്റ്സൊക്കെ കണക്ട് ചെയ്തുകൊണ്ട്.
അത് തന്നെയാണ് Shri Yatin Patel, deputy consul general, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അതൊരു ഏകോപനം ഏതായാലും കൗൺസിൽ ജനറൽ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഉം, ഉം.
അതോടനുബന്ധിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ ഫൈൻ അടക്കാൻ പറ്റാത്ത സാമ്പത്തികമായി വളരെ വിഷമത അനുഭവിക്കുന്ന കുറെ കുടുംബങ്ങൾ ഇവിടെയുണ്ട്.
ഉം.
അപ്പൊ അവരുടെ പ്രത്യേക സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള സഹായ സഹകരണങ്ങൾ കൗൺസിലേറ്റ് കൂടി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഈ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ടിക്കറ്റ് ഇല്ലാത്ത ആളുകളുണ്ടാവും, ചിലപ്പോൾ ടിക്കറ്റിന് പൈസ ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടാവും.
ഏതായാലും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ
അപ്പോൾ അതിന് എന്തെങ്കിലും തരത്തിലുള്ള ചെയ്യാൻ വേണ്ടി സാധിക്കുമോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒരു ആലോചനയുണ്ടോ മനസ്സിൽ നിങ്ങൾ കമ്മിറ്റിയുടെ മുമ്പാകെ?
ഈ അങ്ങനെയുള്ള ഇടപെടലുകൾക്കും ഇക്കാര്യത്തിൽ ആവശ്യം വരും എന്നുള്ള ധാരണ ഞങ്ങൾക്കുണ്ട്. മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ മുമ്പിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പരിപൂർണമായിട്ട് അതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്, അതിന്റെ റിക്വസ്റ്റിന്റെ ജെന്യൂനിറ്റി എന്താണ് എന്നറിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ.
ആ. ഉം, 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 ഉം.
പിന്നെ എല്ലാ സന്നദ്ധ സംഘടന സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അത് വലിയ തർക്കമുള്ള കാര്യമില്ല കാര്യത്തിൽ.
അതെ.
നമുക്ക് വേണ്ടത് നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ ലീഗലായിട്ട് ഇവിടെ താമസിക്കണം. ഇല്ലീഗലാണെങ്കിൽ കം ഫോർവേഡ്. അതിൽ മീഡിയന്റെ ഒക്കെ വളരെ അത്യാവശ്യമായ അവയർനെസ് ഉണ്ടാവണം.
ഉം. അതെ.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേ നമ്മുടെ ആംനെസ്റ്റി വന്ന ശേഷം അത് കഴിഞ്ഞ പിറ്റേ മാസം കുറച്ച് ആൾക്കാർ പിന്നെയും വന്നിരുന്നു.
ആ. ഉം. ഉം, ഉം, ഉം.
ഞങ്ങൾക്കിത് അറിഞ്ഞിരുന്നില്ല, ഞങ്ങൾക്കറിയില്ല, ഇപ്പൊ ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം.
അങ്ങനത്തെ അവസരം ഇപ്രാവശ്യം ഉണ്ടാകാൻ പാടില്ല. ഗവൺമെന്റ് വളരെ സ്ട്രിക്ട്ലി കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഈ രാജ്യവുമായി നമ്മൾ സഹകരിച്ചേ പറ്റൂ.
ഉം.
കാര്യത്തിൽ എല്ലാവരും നിർബന്ധമായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉം. ഓക്കെ. എന്തായാലും വളരെ സന്തോഷം ഈ ഒരു സമയത്ത് ഞങ്ങളുമായിട്ട് സഹകരിച്ചതിന്. 2018 അവസാനമായി പൊതുമാപ്പ് ഉണ്ടായിരുന്നത്. 96-ലാണ് UAE പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു നടപടിയിലേക്ക് പോയത്. എന്തായാലും വളരെ നന്ദി നിസാർ തളങ്കര, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്.
Thank you.
Thank you
അതെ.
Thank you.
so much for joining us.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് കൂടി നമ്മളൊന്ന് പറയുകയാണ്, ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പാവപ്പെട്ട പണമില്ലാതെ നാട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ നിങ്ങൾ ആരെങ്കിലുമൊക്കെ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവർക്കൊരു ടിക്കറ്റ്, ചിലപ്പോൾ ഒരു ടിക്കറ്റ് എടുത്തു കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. അവർ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഒരു സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അത് നമ്മളെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ, കാരണം ആരെങ്കിലുമൊക്കെ ഇത് ആവശ്യക്കാരുണ്ടാകും.
അതെ, അത് മാത്രമല്ല ഇപ്പൊ ഈ ഒരു ന്യൂസ് അറിയാത്ത ഉള്ളേരിയകളിലൊക്കെ നിൽക്കുന്ന ഇതുപോലെ വിസ എക്സ്പയർ ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്.
അതെ,
അവരിലേക്ക് നിങ്ങളിത് എത്തിക്കുകയും ആൻഡ് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇത്തരത്തിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ആ സുഹൃത്തിനെ തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഹെൽപ്പ്
ഉറപ്പായിട്ടും വേണം,
തീർച്ചയായിട്ടും
സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കായിരിക്കും ഈ ഒരു ഇളവ് ലഭിക്കുക.
ചെയ്യാനായിട്ട് സാധിക്കും.
അതെ, അത് ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല.
ചാൻസ് ഉണ്ടാവുക.
അത് ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമുക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടി നമുക്ക് ഈ ഒരു സമയത്ത് പങ്കുവച്ചത്.
Thank you so much.
Thank you.
So that was TikTok with Anoop.